ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2026 എന്ന പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പിന്നെ ഇവിടെ പറയുന്നത് പൊതുവെ സംഭവിക്കുവാൻ സാധ്യതയുള്ള ഫലങ്ങളാണ്. കറക്റ്റ് അറിയണമെങ്കിൽ ഓരോരുത്തരും അവരവരുടെ ജാതകം കാണിച്ച് തന്നെ അത് ജ്യോത്സ്യരിൽ നിന്ന് അറിയേണ്ടതാണ്. അവർ അവരവരുടെ ജാതകപ്രകാരം അനുകൂലമായ ഗ്രഹങ്ങളുടെ ദശാകാലം നടക്കുന്നവർക്ക് ഇവിടെ പറയുന്ന ദോഷഫലങ്ങളൊന്നും അങ്ങനെ ഫലിച്ചു എന്ന് വരില്ല. എന്നാൽ നല്ല ഫലങ്ങൾ പൂർണ്ണമായോ കൂടുതലായോ ലഭിച്ചു എന്ന് വരാം. എന്നാൽ ദോഷഗ്രഹങ്ങളുടെ, പാപഗ്രഹങ്ങളുടെയോ ദോഷഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ദശാകാലം നടക്കുന്നവർക്ക് ഇവിടെ പറയുന്ന ദോഷഫലങ്ങൾ ഏറെക്കുറെയൊക്കെ ഫലിക്കുന്നതിനും നല്ല ഫലങ്ങളുടെ കുറവ് സംഭവിക്കുന്നതിനുമൊക്കെ ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, സത്യധർമ്മത്തോടുകൂടി ഭക്തിയോടുകൂടി ഒക്കെ നിത്യവും നാമജപമൊക്കെ ജപിച്ച് ജീവിക്കുന്നവർക്ക് അങ്ങനെ ദോഷഫലങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല. ഗ്രഹദോഷങ്ങൾ ധാരാളം അവരുടെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ജ്യോതിഷപരമായിട്ട് സത്യമായിട്ടും സംഭവിക്കുവാൻ സാധ്യതയുള്ള ഫലങ്ങളെ ഇവിടെ പറയുള്ളൂ. തൽക്കാലം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ നെഗറ്റീവായിട്ട് പറയുള്ളൂ, ഉള്ളത് പറയും മുഴുവനും. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതനുസരിച്ച് നിങ്ങൾ മുൻകരുതലെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ്. ഇല്ലാത്ത ദോഷങ്ങളുണ്ട് എന്ന് പറയില്ല, ദോഷങ്ങൾ ഉള്ളത് ഉള്ളതായിട്ട് തന്നെ പറയും. അപ്പോൾ ഉള്ളവരെ ദോഷമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പ്രീക്കോഷൻ എടുക്കുക, അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുക, മുൻകരുതലെടുക്കുക. പിന്നെ ഈ വർഷം സൂര്യന് ബലം കൂടുതലുള്ള വർഷമാകയാൽ സൂര്യരാശി ലഗ്നമായിട്ടുള്ളവർക്കും 1, 10, 19, 28 ഈ തീയതികളിൽ ജനിച്ചവർക്കുമൊക്കെ സൂര്യൻ്റെ ദശാഫലങ്ങൾ നടക്കുന്നവർക്കും ദശാപഹാരങ്ങളൊക്കെ നടക്കുന്നവർക്കുമൊക്കെ, കൂടാതെ പേരിൻ്റെ ടോട്ടൽ വാല്യൂ, ആദ്യത്തെ പേരിൻ്റെ ടോട്ടൽ വാല്യൂ 10, 19, 28 ഇങ്ങനെയൊക്കെ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ഫൈനലി 1 വരുമല്ലോ. ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ വർഷം വളരെ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു.
വർഷം തുടങ്ങിയത് തന്നെ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രം കൊണ്ടാണ്. പിന്നെ ഈ വർഷ അവസാനം ഏകദേശം ഒരു ഒക്ടോബർ മുതലങ്ങോട്ട് പൊതുവെ ലോകത്തിന് തന്നെ ചെറിയൊരു മാന്ദ്യത, ധനക്ലേശം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഇതൊരു ഒരാളിൻ്റെയോ അല്ലെ ഒരു ഗ്രൂപ്പ് കൺട്രിയുടെയോ പോലും അല്ല, മൊത്തം ലോകത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതാണ് ഈ വർഷ അവസാനത്തെ ക്വാർട്ടറിലെ ഒരു ധനക്ലേശം, ധനമാന്ദ്യത. അപ്പോൾ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ അതൊക്കെ അറിഞ്ഞ് നേരത്തെ അതുള്ള ഷെയറൊക്കെ വിൽക്കുവാനായിട്ട് ശ്രമിക്കുക. അത് നല്ല പീക്കിൽ ആയിട്ടിരിക്കുമ്പോൾ ഷെയർ മാർക്കറ്റ് നല്ല ഹൈ ലെവലിൽ നിൽക്കുമ്പോൾ അത് വിറ്റ് കാശ് എടുക്കുന്നതിന് ശ്രമിക്കുക. കാരണം വർഷാവസാനം ഷെയർ മാർക്കറ്റൊക്കെ ഡൗൺ ആകുന്നതിന് നല്ല സാധ്യത കാണുന്നു. അത് ഒരാളിനെ ഉദ്ദേശിച്ചിട്ട് ഒരാളിൻ്റെ ജാതകപ്രകാരം ആയിരിക്കില്ല, ലോകത്തിന് മൊത്തത്തിൽ അത് ഈ ധനമാന്ദ്യത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഷെയർ മാർക്കറ്റും തീർച്ചയായിട്ടും ഡൗൺ ആകുന്നതിന് സാധ്യതയുണ്ട്. അത് നേരത്തെ അറിഞ്ഞ് പ്രവർത്തിക്കുക. ഇനി കുംഭരാശിക്കാർക്ക് എന്തൊക്കെയാണ് എന്ന് നോക്കാം ഈ വർഷത്തെ അനുഭവങ്ങൾ. അതായത് അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാൽ, ഈ 3 നക്ഷത്രങ്ങളാണ് ഈ കുംഭരാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴമൊക്കെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. മെയ് മാസം 31-ാം തീയതി വരെയുള്ള സമയത്ത് നല്ല ധനാഗമനത്തിന് സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക, എല്ലായിടത്തും ഒരു വിജയ സാധ്യത, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, സന്താനഭാഗ്യം ഉണ്ടാകുക, വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമാണ്. സന്താനങ്ങൾ മൂലം പല നേട്ടങ്ങൾ, സന്തോഷം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. ബന്ധുക്കൾ മൂലം, സ്നേഹിതർ മൂലമായിട്ടൊക്കെ പല നേട്ടങ്ങൾക്ക്, സന്തോഷത്തിന് ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുക, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ഇതൊക്കെയും ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു. പിന്നെ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും ഒരു സാധ്യത കാണുന്നു. നമുക്ക് കിട്ടാനുള്ള പണം ലഭിക്കില്ല എന്ന് കരുതിയതൊക്കെ തിരിച്ച് കിട്ടുന്നതിനും സാധ്യതയുണ്ട്. ഏകദേശം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഏകദേശമൊക്കെയും സാധിച്ചു കിട്ടുന്നതാണ്. ഈശ്വരാനുഗ്രഹം വളരെ നന്നായിട്ട് തന്നെയുള്ള സമയമാണ്.
ഇത് 31 മെയ് വരെയുള്ളൂ. എന്നാൽ ജൂൺ 1-ാം തീയതി മുതൽ ഇത് ഒരു വ്യത്യാസം വരുന്നതാണ്. വ്യാഴം നേരെ വിപരീതനാകുന്നതാണ്, അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ആ സമയത്ത് ഈ ജൂൺ 1 മുതൽ ഒക്ടോബർ 31 വരെയുള്ള സമയത്ത് ജോലി സംബന്ധമായിട്ടുള്ള ചില മാറ്റങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. ജോലി നഷ്ടപ്പെടുന്നതിനോ ജോലി മാറുന്നതിനോ, മാറിയില്ലെങ്കിൽ തന്നെ ഉള്ള ജോലി സ്ഥലത്ത് തന്നെ ചെറിയൊരു മാറ്റം, പ്രൊഫൈൽ ചേഞ്ചോ അല്ലെങ്കിൽ ഡ്യൂട്ടി ഒക്കെ ഒന്ന് കൂടുതലായിട്ട് ചെയ്യേണ്ടി വരിക, ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യേണ്ടി വരിക, ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതിന് സാധ്യത ഉണ്ട്. ശത്രുക്കളൊക്കെ ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. രോഗക്ലേശങ്ങളുണ്ടാകാം. വീട്ടിൽ ഒരു ഒറ്റപ്പെടൽ പോലെയൊക്കെ തോന്നി എന്ന് വരാം. അതുപോലെ ധനനഷ്ടമൊക്കെ വരാം. സ്വർണം ഒക്കെ ആഭരണങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനോ ഒക്കെ ഒരു സാധ്യതയുള്ള സമയമാണ്. ഇത് ഒക്ടോബർ 31-ന് ശേഷം വ്യാഴം വീണ്ടും വളരെ നല്ല അനുകൂലമായിട്ടുള്ള നല്ല ഫലങ്ങളൊക്കെ തരുന്നതിന് സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക, വിവാഹമൊക്കെ അനുകൂലമായി വരിക, ജോലിക്കാര്യമൊക്കെ അനുകൂലമായി വരിക, ജോലി സ്ഥലത്തുണ്ടായിരുന്ന ക്ലേശങ്ങൾ മാറുക. അതുപോലെ സർക്കാർ ജോലിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനൊക്കെ സാധ്യത ഉണ്ടാകുക. ഇതൊക്കെ പിന്നെ അങ്ങോട്ടൊരു വർഷത്തേക്ക് ഒക്ടോബർ 31-ന് ശേഷം ഉള്ള ഒരു വർഷത്തേക്ക് ഇതിനൊക്കെ ഒരു നല്ല സാധ്യതയുണ്ട്. വ്യാഴം വളരെ അനുകൂലനായിട്ടാണ്. പിന്നെ ശനി ഏഴര ശനിയായിട്ട് തുടരുന്നു. ധനക്ലേശത്തിനൊക്കെ ഒരു ചെറിയ സാധ്യതയുണ്ട്. വ്യർത്ഥമായ വഴക്കിന്, ആവശ്യമില്ലാത്തുള്ള വഴക്കിനോ അഭിപ്രായ വ്യത്യാസത്തിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നു. ബന്ധുക്കളൊക്കെ വിരോധികളാകാം. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ സന്താനങ്ങൾ മൂലം മനക്ലേശത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. ധനനഷ്ടത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി, നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ ശനി മന്ത്രം ആയ ഓം ശനൈശ്ചരായ നമ യമായ നമ എന്ന ശനി മന്ത്രം 108 പ്രാവശ്യം ഡെയിലി ജപിക്കുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറയും. പിന്നെ ഡിസംബർ 5-ന് ശേഷം 5-ാം തീയതി മുതൽ അങ്ങോട്ട് രാഹു കേതുക്കൾ രാശി മാറുന്നുണ്ട് ഡിസംബർ 5-ന്. അത് വളരെയേറെ നല്ലതാണ്. നിങ്ങൾക്ക് വളരെ ദോഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഹു കേതുക്കളെ പല തടസ്സങ്ങളും വരുത്തിക്കൊണ്ടിരിക്കുന്നത് ഡിസംബർ 5-ന് അത് മാറുന്നതാണ്. അത് ഒത്തിരി അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമാണത്.
പിന്നെ ബുധൻ, ശുക്രൻ, കുജൻ, സൂര്യൻ തുടങ്ങിയ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ഫലദാനങ്ങളെ മാസഫലത്തിൽ ഓരോ മാസവും ഇടുന്നുണ്ട്. അപ്പോൾ രാശിയിൽ കൂടുതൽ കാലം നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഫലം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും 2025 എന്ന വർഷത്തേക്കാൾ വളരെ നല്ല ഫലങ്ങൾ തരുന്നത് ആണ് ഈ 2026 എന്ന പുതുവർഷം. അപ്പോൾ എല്ലാവർക്കും അത് നന്മയുണ്ടാവട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.